ഇന്ന് പുതിയൊരു വാർത്ത വരുന്നുണ്ട്. നമ്മുടെ സഖാവ് പിണറായി വിജയൻ ഉമാ തോമസിനെ കാണാൻ പോയി ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളൊക്കെ. പക്ഷെ ഇതൊക്കെ കാണേണ്ടത് ഈ സൈബർ ലോകത്തിലെ സഖാക്കന്മാരൊക്കെ അല്ലേ അവര്?
സൈബർ വെട്ടുക്കിളി കൂട്ടങ്ങൾ എന്ന് പറയുന്ന നാറികളോട് പറയാനുള്ളത്, ഏതൊരു പാർട്ടിയുടെ ആയാലും കാണണം നിങ്ങൾ ഈ കാഴ്ചകൾ.
അതെ
എറണാകുളത്ത് റിനൈ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്ന തൃക്കാക്കര MLA Uma തോമസിനെ കാണാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നു. 10 മിനിറ്റോളം ആ ആശുപത്രി മുറിക്കുള്ളിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ പുതിയൊരു മുഖം അല്ലേ, എന്ത് രസമാണ് ചിരി കാണാൻ.
അതെ.
സീരിയസ്ലി രാഹുലെ,
പക്ഷെ അതിന്റെ അടിയിൽ ചില കമന്റുകളൊക്കെ വരുന്നത് PR വർക്കിന്റെ ഭാഗമാണ് എന്നൊക്കെ വരുന്നുണ്ട്.
അല്ല അത് വരട്ടെ, അത് അതിലേക്ക് വരാം. നോക്കൂ, ആ ഒരു പിണറായി വിരുദ്ധന് പോലും, ഒരു കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പിണറായി വിരുദ്ധന് പോലും അദ്ദേഹത്തിനോട് ഒരു ഇച്ചിരി ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ്.
അതെ,
വരുന്നു, ഒരു ആശുപത്രി കിടക്കുന്ന ഒരു രോഗിക്ക് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ സംസാരിക്കുന്നു.
വളരെ സൗമ്യനായി.
ഡോക്ടർമാർ പറയുന്നതൊക്കെ അനുസരിക്കണം എന്ന് പറയുന്നു, പൂർണ്ണമായി റെസ്റ്റ് എടുക്കാൻ പറയുന്നു, ദൃശ്യങ്ങൾ കണ്ടിരുന്നോ എന്ന് ചോദിക്കുന്നു, മക്കളെ പരിചയപ്പെടുന്നു, അവരുടെ കൈ പിടിച്ച് കാര്യം പറയുന്നു. നമുക്കൊരു നിയമസഭയിലെ കാരണവരുടെ അതേ മട്ടിലും എനിക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്നപ്പം രാഹുൽ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് കരുണാകരൻ ആശുപത്രി കിടക്കുമ്പോ മുഖ്യമന്ത്രിയായിരുന്ന നയനാർ കാണാൻ വന്ന കാഴ്ചയാണ്.
നയനാര്
അത് നമ്മളെപ്പോഴും ഈ ദൃശ്യങ്ങൾ ചിലവെടുത്ത് ഉപയോഗിക്കാറുണ്ട്, ഇങ്ങനെ ആവണം നേതാക്കന്മാർ എന്നൊക്കെ. പക്ഷെ പിണറായി വിജയനിൽ നിന്ന് ഇങ്ങനെ ഒരു
ആരും പ്രതീക്ഷിക്കാത്തൊരു മുഖം.
ആരും പ്രതീക്ഷിക്കാത്തൊരു എൻട്രി ആയിപ്പോയി. കൂടെ KN Balagopal ഉണ്ടായിരുന്നു. KN Balagopal സൈഡിൽ നിൽക്കുന്നു. ആശുപത്രിയാണ്, നമുക്ക് മനസ്സിലാകാം അദ്ദേഹത്തിന് കസേരയിട്ട് കൊടുക്കാനുള്ള സൗകര്യ കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോകാൻ നേരം അത്രയും സുഖമില്ലാതിരിക്കുന്ന ഉമാ തോമസ് എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ കഴിയില്ല, കുഴപ്പമില്ല അവിടെ ഇരിക്കൂ, എഴുന്നേക്കണ്ട എന്ന് പറയുമ്പോഴും അടുത്ത് നിൽക്കുന്ന സിസ്റ്ററോട് എന്നെ എഴുന്നേൽപ്പിക്കൂ എന്ന് പറഞ്ഞ് അവർ എഴുന്നേറ്റ് നിന്ന് ചേർത്ത് പിടിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് പിണറായി വിജയനോട് കൈകൂപ്പിക്കൊണ്ട് നന്ദി പറയുന്ന ഒരു കാഴ്ച.
അതെ,
സത്യത്തിൽ പാർട്ടിക്ക് വേണ്ടി തെരുവിൽ അടിയുണ്ടാക്കുന്ന, കത്തിയെടുക്കുന്ന, രക്തക്കറ ചോര രാഷ്ട്രീയം കളിക്കുന്ന പാർട്ടി അണികൾ,
അതിനപ്പുറത്തേക്ക് സൈബർ ലോകത്ത് വന്നിട്ട് അധിക്ഷേപവും ആക്ഷേപങ്ങളും പറയുന്ന സൈബർ സഖാക്കന്മാർ.
ഇവര് രണ്ടു കൂട്ടരും കാണേണ്ട വീഡിയോ ആണ്. നേതാക്കന്മാർക്കൊക്കെ ഒരു പ്രശ്നം വന്ന് ഇവരൊക്കെ ഉണ്ടെന്നേ.
അതെ,
ഈ പിന്നെ ഉമാ തോമസ് മത്സരിച്ചപ്പോ അവരുടെ ഭർത്താവിനെ കുറിച്ച്, അതായത് PT തോമസിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളും ഫോട്ടോകളും ഇതൊക്കെ എടുത്തു വെച്ച് എന്തുമാത്രം നിങ്ങൾ ആ സ്ത്രീക്ക് നേരെ സൈബർ അറ്റാക്ക് നടത്തി. തിരിച്ച്
അല്ല, ഒരു ആക്സിഡന്റ് പറ്റി അവർ വീണപ്പോൾ തന്നെ അവരെ ആക്ഷേപിക്കാനാണ് കൂടുതൽ ആളുകളും ശ്രമിച്ചത്.
അല്ല, അത് ഞാൻ അതിലേക്ക് വരികയാണ്. തിരിച്ച് ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തൊക്കെ നിങ്ങൾ ആക്ഷേപിച്ചിട്ടുണ്ടാകാം. ഈ ഉമാ തോമസിന് അപകടം പറ്റി എടുത്തു ചോര വാർന്നൊലിക്കുന്ന ഉമാ തോമസിനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ അടിയിൽ വന്ന കമന്റാണ്, ലൈവിന് അടിയിൽ വന്ന കമന്റാണ് അത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ്, ആർക്കാണ് ഇത്ര വേഗം പോകേണ്ടത്?
ആർക്കാണ് ഇത്ര?
കേരളത്തിനെതിരെ ഉമാ തോമസ് പ്രസംഗിച്ച പ്രസംഗമാണ്. അമ്മയുടെ പ്രായമുള്ള നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കുന്ന ഉമാ തോമസിന്റെ ഒരു മകൻ ഡോക്ടറും ഒരു മകൻ അഭിഭാഷകനുമാണ്. നമ്മളെയൊക്കെ അമ്മയുടെ പ്രായം എന്ന് വേണമെങ്കിൽ പറയാം.
അത്രയും പ്രായമുള്ള ഒരു സ്ത്രീ ആരോ ആവട്ടെ, മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഇത്തരത്തിലുള്ള കമന്റുകൾ. അത് ആരായാലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്തായാലും ഇനി രാഹുൽ ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരാം. ഇതൊരു PR വർക്കിന്റെ ഭാഗമാണോ?
അല്ല, ഇതിന്റെ അടി വരുന്ന കമന്റുകളിലാണ് പലപ്പോഴും ആളുകൾ ചോദിക്കുന്നത്. പിണറായി വിജയന്റെ പുതിയൊരു മുഖമൊക്കെ കാണുമ്പോൾ ആളുകൾക്ക്
സ്വാഭാവികമാണ്. പൊളിറ്റിക്സ് അല്ലേ? പിണറായി വിജയന്റെ ഈ അടുത്ത സമയത്ത് നീ ശ്രദ്ധിച്ചോ, അടുത്ത സമയത്ത് കാണുന്ന കുറെ വീഡിയോകൾ ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് നിയമസഭയിൽ നിന്ന് ഇറങ്ങി വരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ സല്യൂട്ട് ചെയ്യുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്റെ കുഞ്ഞ് പോലീസിനൊപ്പം തന്നെ. ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന്റെ അടുത്ത് ഈ കുഞ്ഞെങ്ങനെ വന്നെന്ന് ഞാൻ എത്രയൊക്കെ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. പിണറായി വിജയൻ അവിടെ ചെല്ലുന്നു, കുഞ്ഞിനെ കാണുന്നു, നോക്കുന്നു. ഈ അച്ഛൻ കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരുന്നു, കുഞ്ഞിനെ കൈ കൊടുക്കുന്നു, സംസാരിക്കുന്നു. അച്ഛന്റെ സല്യൂട്ട് മകന് ഷെയ്ഖ് ഹാൻഡ്, ഇങ്ങനെയാണ് ക്യാപ്ഷൻ എഴുതിയത്. പിണറായി വിജയൻ വളരെ സൗമ്യമാണ്. ഇവിടെ കലോത്സവ വേദിയിലേക്ക് ചെല്ലുന്നു, നേരെ പാചകശാലയിലേക്ക്. കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ വിവാദമായത് പഴയിടം നമ്പൂതിരിയെ കാണുന്നു. പഴയിടം നമ്പൂതിരി സാധാരണ നമ്പൂതിരി ഇല്ലെങ്കിൽ അടിയാളന്മാർ നിൽക്കുന്ന പോലെ പഴയിടം നമ്പൂതിരി അങ്ങനെ നിൽക്കുന്നു, കാണുന്നു, സംസാരിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു.
പല വിവാദങ്ങളും ഇടിച്ചു പൊളിച്ച് വാർത്ത് പുതിയൊരു ബന്ധം രൂപീകരിക്കുന്ന രീതിയിലാണ്.
അത് ഞാൻ പറഞ്ഞില്ലേ, ഏതൊരു തെരഞ്ഞെടുപ്പായാലും അവസാനത്തെ ഒരു പഴയതൊക്കെ അങ്ങ് മറക്കും ആളുകൾ. അവസാനത്തെ ഒരു വർഷം എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുക. നോക്കിക്കോ രാഹുൽ, ഞാൻ പറയാം, UDF വലിയ പണിയെടുക്കേണ്ടി വരും. ഇവർക്ക് കൃത്യമായി നരേന്ദ്രമോദിയുടെ കാര്യം പറയുന്നതിൻ്റെ കൂട്ടാ ജനങ്ങളുടെ പൾസ് അറിയാം, എലക്ഷൻ രാഷ്ട്രീയം അറിയാം, എന്താണ് അവസാന നിമിഷം ചെയ്യേണ്ടതെന്നത് കൃത്യമായി നല്ല PR company തന്നെയാണ് പിണറായി വിജയന്റെ പിന്നിൽ.
അതെ
ഞാൻ ഇത് ഉമാ തോമസിനെ കാണാൻ പോയത് PR ആണെന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മനുഷ്യത്വപരമായ പിണറായി വിജയന്റെ ഒരു നടപടിയായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നൽകുന്നൊരു സന്ദേശമുണ്ട്. അത് മനസ്സിലാക്കേണ്ടത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ പരസ്പരം വാളെടുക്കുന്ന, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പേരിൽ തമ്മിൽ തല്ലാനിരിക്കുന്ന, വെട്ടിക്കൊല്ലാൻ നടക്കുന്ന അണികളായിട്ടുള്ളവരാണ് മനസ്സിലാക്കേണ്ടത്. ഇത് രാഷ്ട്രീയത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർ എല്ലാ കാലത്തും ഒറ്റക്കെട്ടാണ്. പിണറായി വിജയന്റെ ഏറ്റവും വലിയ നിയമസഭയിലെ ശത്രുവായിരുന്നു PT Thomas.
അതെ
അദ്ദേഹം മരണപ്പെട്ടു. നോക്കൂ, ഉമ്മൻചാണ്ടി മരിച്ചു. ഉമ്മൻചാണ്ടി മരിച്ച് ആ മരണത്തിന് മുഴുവൻ പിണറായി വിജയൻ ഒപ്പം നിന്നു എന്നുള്ളതാണ്. അദ്ദേഹം ആശുപത്രിയിൽ കിടന്നപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബത്തിനൊപ്പം. ചാണ്ടി ഉമ്മനത് മറക്കാൻ പറ്റില്ല.
അതെ
ചാണ്ടി ഉമ്മൻ ഈ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇടയ്ക്ക് പറയുമ്പോൾ പാർട്ടിക്കാര് വിറച്ചിട്ട് കഥയൊന്നുമില്ല. ഇനി നോക്കൂ, ഇനി ഉമാ തോമസ് നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് പിണറായി വിജയനെതിരെ ഒരു കാര്യം സംസാരിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരാൻ പോകുന്ന ചിലപ്പോൾ ഈ മുഖമായിരിക്കും. ശരിയല്ലേ?
അതെ.
ഇങ്ങനെ ആയിരുന്നു നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം എങ്കിൽ എത്രമാത്രം കാര്യങ്ങൾ നടന്നേനെ.
രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മനുഷ്യത്വം എന്നൊരു ലേബലിലേക്ക് ഇവർ എത്തിച്ചേരുമ്പോഴാണ് നമുക്കാണെങ്കിലും കണ്ടു നിൽക്കുമ്പോൾ ഒരു മനസ്സിനൊരു സുഖം കിട്ടത്തുള്ളൂ.
ഉറപ്പായിട്ടും എന്തായാലും
കാരണം ഇവരെല്ലാം അടിച്ചും പിടിച്ചിരിക്കുമ്പോൾ നമ്മൾ തന്നെ എന്താണ് ഇവർ കാണിക്കുന്നതെന്നൊരു തോന്നലിലേക്ക് നമുക്ക് എത്തും.
ഇത്തരത്തിൽ സൗഹാർദ്ദപരമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.